മാർ മാത്യു മാക്കിലിന്റെ ധന്യപദവി കോട്ടയം അതിരൂപതയ്ക്ക് ആത്മീയ സന്തോഷം പകരുന്നതാണെന്നും മാക്കീൽ പിതാവ് വിശുദ്ധ പദവിയിലേക്ക് ഉയരാനുള്ള പ്രാർത്ഥനകളാണ് ഇനി ആവശ്യമെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. കോട്ടയം ഇടയ്ക്കാട് സെന്റ് ജോർജ് ക്നാനായ കത്തോലിക്ക ഫൊറോന പള്ളിയിൽ മാർ മാത്യു മാക്കിലിന്റെ കബറിടത്തിൽ പ്രാർത്ഥന നടത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു കർദിനാൾ മാർ ആലഞ്ചേരി.
മാർ മാത്യു മാക്കീൽ പിതാവ് വിശുദ്ധനാകാനുള്ള യോഗ്യത ധന്യൻ പദവിയിലൂടെ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ സഹായത്താൽ കൂടുതൽ അത്ഭുതങ്ങളിലൂടെ അദ്ദേഹം വിശുദ്ധ പദവിയിലേക്ക് എത്താൻ സഭാ കൂട്ടായ്മ ഒന്നായി പ്രാർത്ഥിക്കണമെന്നും മാർ മാത്യു മാക്കീലിന്റെ ധന്യപദവി കോട്ടയം അതിരൂപതയ്ക്ക് ആത്മീയ സന്തോഷം പകരുന്നതാണെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. ഇടയ്ക്കാട്ട് സെന്റ് ജോർജ് ക്നാനായ കത്തോലിക്ക ഫൊറോന പള്ളിയിൽ മാർ മാത്യു മാക്കീലിന്റെ കബറിടത്തിൽ പ്രാർത്ഥന നടത്തിയ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ വികാരി ഫാദർ സൈമൺ പുല്ലാട്ടിന്റെയും മാക്കീൽ പിതാവ് തുടക്കം കുറിച്ച വിസിറ്റേഷൻ കോൺഗ്രിഗേഷൻ സിസ്റ്റേഴ്സിന്റെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു. Shekinah news, Kottayam.